KUMBALAM PANCHAYATH ഭരണ സമിതിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാക്കൾ. തകർന്ന റോഡുകൾ, ക്യാമറ, കായലിലെ എക്കൽ, തേവര കുമ്പളം കടത്ത് തുടങ്ങിയ വിഷയങ്ങളിൽ പഞ്ചായത്ത് അനാസ്ഥയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതികരിച്ചത്.
കഴിഞ്ഞ 3 വർഷക്കാലമായി ഈ പഞ്ചായത്തിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ദുരവസ്ഥ അത് ഇപ്പോൾ കൂടുതൽ കൂടുതലായിട്ട് ആയി വിളിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലും പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഒരു നല്ല ഒരു ജീവിതം നടത്തിക്കൊണ്ടുപോകാൻ സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലുകൾ മൂലം ജനം അനുഭവിക്കുന്ന ദുരിതങ്ങൾ അനവധിയാണ്. അതിനേക്കാളുപരി പ്രാദേശിക സർക്കാർ എന്ന നിലയിൽ പഞ്ചായത്ത് ഭരണസമിതി കാര്യക്ഷമമായ ഒരു പ്രവർത്തനം നടത്താത്തതിൻ്റെ പേരിൽ നിരവധിയായ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ കുടിവെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പല സ്ഥലത്തും, പ്രത്യേകിച്ച് ചാത്തമ്മായുടെ തെക്കേയറ്റം ഭാഗങ്ങളിൽ, പനങ്ങാട് തെക്കേയറ്റത്ത് ഒക്കെ നിരവധി കുടുംബങ്ങൾ രൂക്ഷമായ കുടിവെള്ളക്ഷാമം കഴിഞ്ഞ ഒരു 3-4 മാസങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു തുള്ളി വെള്ളം പോലും കിട്ടാത്തൊരവസ്ഥയാണ്. ഒരു പരിഹാരമായൊരു നടപടിയെടുക്കാനായിട്ട് ഉത്തരവാദിത്തപ്പെട്ട പഞ്ചായത്ത് ഭരണസമിതി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പഞ്ചായത്ത് ഭരണസമിതി വാട്ടർ അതോറിറ്റിയൊക്കെ വെറുതെ നോക്കൂത്തികളായിട്ട് നിൽക്കുകയാണ്. എന്താണ് ഇതിനുള്ള കുഴപ്പമെന്ന് മനസ്സിലാക്കി ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്താനായിട്ട് പഞ്ചായത്ത് ഭരണസമിതി വാട്ടർ അതോറിറ്റി തയ്യാറായില്ലെങ്കിൽ അതിശക്തമായ സമരത്തിലേക്ക് ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്താനാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. എക്കലിൻ്റെ പ്രശ്നം, മത്സ്യത്തൊഴിലാളികൾക്ക് വഞ്ചി ഇറക്കാൻ പോലും പറ്റുന്നില്ല. ചേപ്പനം കായൽ, പനങ്ങാട് കായൽ, കുമ്പളം കായൽ, ഈ 3 സ്ഥലത്തും നമുക്കറിയാം. ഈ കുമ്പളം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള ആളുകളിൽ ഒരു വലിയൊരു ശതമാനം ആളുകൾ മത്സ്യസമ്പത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളാണ്. പക്ഷേ അവരുടെ ജീവിതം വഴിമുട്ടുന്ന തരത്തിലാണ് ഈ എക്കൽ വിഷയമായി അഭിമുഖീകരിക്കുന്നവർ. ഒരു തരത്തിലും അവർക്ക് വെള്ളം ഇറക്കാനോ ആവശ്യത്തിന് മീൻ ലഭ്യത അല്ലാതെ തന്നെ കുറഞ്ഞിട്ടുണ്ട്. അതിൽ വലിയ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇവിടെ ഒരു 1-2 വർഷം മുമ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഒരു ജലമേളയുമായി ബന്ധപ്പെട്ട് വന്ന എക്കൽ നീക്കുന്നതിന് വേണ്ടിയിട്ട് 50 ലക്ഷം രൂപ ഉടനടി സംസ്ഥാന സർക്കാർ അനുവദിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞെങ്കിലും അതിപ്പോൾ കഴിഞ്ഞിട്ടിപ്പോൾ 2 വർഷമായി. ഒരു നയാ പൈസ ആ കാര്യത്തിന് ചിലവാക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചില്ല. ക്യാമറ ഇരിക്കുന്നത് പഞ്ചായത്ത് ഓഫീസിൽ പഞ്ചായത്ത് ഓഫീസ് പ്രസിഡന്റിൻ്റെ മുറിയിലാണെന്നാണ് പറയുന്നത്. അത് ഇത്രയും പണം മുടക്കി ഇങ്ങനൊരു സംവിധാനം സ്ഥാപിച്ചിട്ട് അതിൻ്റെ ഗുണം കിട്ടുന്ന തരത്തിലുള്ള ഒരു നടപടിയല്ല അത്.
ക്യാമറയുടെ ഉപയോഗം പ്രധാനമായും നമ്മുടെ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് 24 മണിക്കൂറും അതിന് നിരീക്ഷണ സംവിധാനമുള്ള പോലീസ് സ്റ്റേഷനിലാണ് അതുണ്ടാവേണ്ടത്. അവിടെ ആകുമ്പോൾ പോലീസുകാർക്ക് അത് കൃത്യമായി നിരീക്ഷിക്കാനും അതിലുള്ള വിവരങ്ങൾ ശേഖരിക്കാനും നാട്ടിൽ ഉണ്ടാകുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് ഒരു നടപടിയെടുക്കാനൊക്കെ സാധിക്കും. ഇതിപ്പോൾ പഞ്ചായത്ത് ഓഫീസിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മുറിയിൽ നിൽക്കുന്ന ക്യാമറ എന്ന് പറയുന്നത് ജോലി സമയത്ത് മാത്രമാണ് ഈ ഓഫീസ് വർക്ക് ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് അതിൽ തന്നെ വളരെ കുറച്ച് സമയം മാത്രമേ ഈ ഓഫീസ് ഉപയോഗിക്കാറുള്ളൂ. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഇത്ര വിപുലമായൊരു സംവിധാനം ഏർപ്പെടുത്തുമ്പോൾ അതൊരു ദീർഘവീക്ഷണമില്ലാത്ത രീതിയിലുള്ള ഈ നടപടികൾ അത് അവസാനിപ്പിച്ച് അത് എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് ഗുണം കിട്ടുന്ന തരത്തിൽ ഉള്ളൊരു സംവിധാനത്തിലേക്ക് അത് മാറ്റണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
കുമ്പളം പഞ്ചായത്തിലെ ഏക ഒരു കടുത്ത് സർവീസാണ് കുമ്പളം തേവര കടുത്ത് സർവീസ്. ഈ ഭരണസമിതി, പഞ്ചായത്ത് ഭരണസമിതി വന്നതിന് ശേഷം കടുത്തിന്റെ കാര്യത്തിൽ തികഞ്ഞ അവഗണനയാണ് പഞ്ചായത്ത് ഭരണസമിതി കാണിച്ചിരിക്കുന്നത്. അത് കുമ്പളം ആ നിവാസിയോടുള്ള ഒരു അവഗണന കൂടിയാണ്. കാരണം നമ്മൾ ഒരു കടുത്ത് സർവീസ് എന്നത് വളരെ സാധാരണക്കാരായ ആൾക്കാരാണ് ആ തേവര, കുമ്പളം തേവര കടുത്തിലൂടെ യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികളടക്കമുള്ള സാധാരണ ഫ്ലാറ്റുകളിൽ ജോലി ചെയ്യാൻ പോകുന്ന ആൾക്കാരുള്ള നിസ്സാര വരുമാനമുള്ള ആൾക്കാരാണ് അങ്ങനെ കൂടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. RTC bus നമ്മൾ നഷ്ടത്തിലാണെങ്കിലും നമ്മൾ അത് നടത്തുന്നത് അതൊരു പൊതുജനത്തിന് ആവശ്യകരമായ രീതിയിൽ അവശ്യ സർവീസ് എന്നുള്ളതിലാണ്. അതുപോലെ തന്നെ ഈ കടുത്തിന്റെ കാര്യത്തിലും അത്തരമൊരു സമീപനം ഈ പഞ്ചായത്ത് ഭരണസമിതി കാണിക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാര്യം ഇപ്പോൾ കുറേ ഒരു വർഷമായിട്ട് ആ പഞ്ചായത്ത് അതിർക്ക് ആ കുമ്പളത്തോടുള്ള അവഗണന തുടർന്നു. അതിനുശേഷം ഇപ്പോൾ ഈ അടുത്ത ദിവസം ഒരു ബോട്ട് സർവീസ് കൊണ്ടുവന്നു. പക്ഷേ അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ആ ഒരു സമീപനം. കാര്യം പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് സർവകക്ഷി യോഗത്തിനെടുത്ത തീരുമാനപ്രകാരമാണ് ബോട്ട് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ഒരു സർവകക്ഷി തീരുമാനം എടുത്തിട്ടില്ല. മുഴുവൻ പൈസയും പഞ്ചായത്ത് വഹിച്ചുകൊണ്ട് ബോട്ടിൻ്റെ വാടക, അതുപോലെ തന്നെ ജീവനക്കാരുടെ ശമ്പളം, മറ്റ് ഡീസൽ, മറ്റ് കാര്യങ്ങളെല്ലാം മുഴുവൻ പൈസയും പഞ്ചായത്തിൻ്റെ ആ ഓൺ ഫണ്ടിൽ നിന്നാണ് ഇപ്പോൾ ചിലവാക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അന്ന് വളരെ കുറച്ച് പൈസ അത് ചിലവാക്കേണ്ടതിന് പകരം ഇന്ന് മുഴുവൻ തുകയും പഞ്ചായത്ത് ഓൺ ഫണ്ടിൽ നിന്ന് വഹിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. ആ നീക്കം ദുരൂഹമാണ്. അതിലെന്താണ് അതിൽ നടന്നിരിക്കുന്നത് എന്നുള്ളത് പൊതുജനത്തിന് അറിയില്ല. അത് അറിയിക്കാനുള്ള ബാധ്യത പഞ്ചായത്തിനുണ്ട്.
പിരിവിൽ മുൻപന്തിയിൽ നിൽക്കുകയും എന്നാൽ ജനങ്ങൾക്ക് വേണ്ട കാര്യത്തിൽ അത് ഏറ്റവും മോശപ്പെട്ട രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് നടന്നു വരുന്നത്. അത് തുടർന്ന് അത് അത്തരം രീതിയിലുള്ള പ്രവർത്തനമാണെന്നുണ്ടെങ്കിൽ ശക്തമായ സമരപരിപാടികളിലേക്ക് കോൺഗ്രസ് പാർട്ടിയും പോകേണ്ടി വരും എന്ന് സൂചിപ്പിക്കുക. ഹൈബി ഈഡൻ MP അപ്പോൾ പുതിയൊരു ബോട്ട് പണിയുന്നതിന് തുക അനുവദിക്കുകയും ആദ്യം 20 ലക്ഷം അനുവദിക്കുകയും തുടർന്ന് അത് എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ അത് പോരാ എന്ന് പറഞ്ഞ ശേഷം 7 ലക്ഷം കൂടി അടിയന്തരമായിട്ട് അനുവദിക്കുകയും 27 ലക്ഷം രൂപ അനുവദിച്ച് അത് കളക്ടറുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതിൻ്റെ മറ്റ് ഒരു MP അല്ലെങ്കിൽ ഒരു MLA fund അനുവദിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മറ്റ് നടപടിക്രമങ്ങൾ നടത്തേണ്ടത് അതിൻ്റെ ലോക്കൽ ബോഡിയായ പഞ്ചായത്ത്, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തും ഒക്കെയാണ്. അപ്പോൾ ഇതിന് ഫണ്ട് അനുവദിച്ചിട്ടും അതിൻ്റെ മറ്റ് അനുമതികൾ, അതിന് ഒട്ടേറെ അനുമതികളുടെ ആവശ്യമുണ്ട്. കാര്യം അത് ചെയ്യേണ്ടത് പഞ്ചായത്താണ്. പക്ഷെ അതിൻ്റെ നടപടിക്രമം താമസിച്ചു. ഇതുവരെയും അതിൻ്റെ ആ ഒരു ബോട്ടിൻ്റെ പണി തുടങ്ങുന്നതിന് വേണ്ടിയുള്ള ആ ഒരു ക്രമീകരണങ്ങൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
കുമ്പളം പഞ്ചായത്തിലെ പ്രധാന റോഡായ PWD റോഡും MLA റോഡും ഒഴികെ ഇപ്പോൾ ഒരു റോഡും സഞ്ചാരയോഗ്യമല്ല. പ്രത്യേകിച്ച് പനങ്ങാട് PWD റോഡിൽ നിന്ന് തുടങ്ങി ചാത്തമ്മ വരെ പോകുന്ന ഒരു 4 കിലോമീറ്റർ റോഡ്, അത് വളരെ ഗുരുതരമായി കുണ്ടും കുഴിയുമായി കിടക്കുകയാണ്. MLAയുടെ ഒരു 20 ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്തിൻ്റെ 20 ലക്ഷം രൂപയും വെച്ച് ഏതാണ്ടൊരു 300 മീറ്റർ റോഡ് നന്നാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ഭൂരിപക്ഷം ഭാഗത്തും പഞ്ചായത്തിൻ്റെ ശ്രദ്ധക്കുറവ് മൂലം, ആവശ്യമായ ഫണ്ട് വയ്ക്കാതിരുന്നത് മൂലം കുണ്ടും കുഴിയുമായി സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുകയാണ്. ചേപ്പൻ ചാത്തമ്മ പ്രദേശത്തെ നൂറുകണക്കിന് ആളുകൾ, വിദ്യാർത്ഥികൾ, നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്നൊരു പ്രധാന റോഡായിട്ട് പോലും പഞ്ചായത്തിൻ്റെ ശ്രദ്ധയുണ്ടായിട്ടില്ല. പഞ്ചായത്തിൻ്റെ അനാസ്ഥ ഗുരുതരമാണ്. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രദേശത്തെ മറ്റ് റോഡുകളും സൈഡ് റോഡുകളും അതെല്ലാം കുണ്ടും കുഴിയുമായി വർഷങ്ങളായി കിടക്കുന്നതാണ്. പഞ്ചായത്ത് പ്രദേശത്തെ മുഴുവൻ റോഡുകളിലും സ്കൂൾ വിദ്യാർത്ഥികളുമായി പോകുന്ന വാഹനങ്ങൾ പലപ്പോഴും കുഴിയിൽ വീണ് ട്രിപ്പ് മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പഞ്ചായത്ത് പ്രദേശത്തെ കാനകൾ മഴക്കാലപൂർവ്വ ശുചീകരണം അത് എന്താണെങ്കിലും ഒന്നും കഴിഞ്ഞൊരു 3 വർഷമായിട്ട് കാനകളുടെ ശുചീകരണം ഒന്നും നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ മഴയുണ്ടായാൽ ആ മഴയത്ത് വെള്ളക്കെട്ടുണ്ടാകുന്നു, വെള്ളം ഒഴുകിപ്പോകാതെ വരുന്നു, വീടുകളിൽ വെള്ളം കോമ്പൗണ്ടുകളിൽ കെട്ടി നിൽക്കുന്നു തുടങ്ങിയ പ്രശ്നങ്ങളും അതുവഴി സാംക്രമിക രോഗങ്ങളുടെ പകർച്ചയും ധാരാളമായിട്ടുണ്ടാകുന്നു.
പഞ്ചായത്തിൻ്റെ ഈ 22-23 വർഷത്തിലെ ഓഡിറ്റിൽ ഒരു ഒബ്ജക്ഷൻ വന്നിട്ടുണ്ട്. അതിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കണമെന്ന് പോലും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ട് അതുപോലും ചെയ്യാൻ കഴിയാതെ ഒരു പഞ്ചായത്തായിട്ട് ഈ ഭരണസമിതി മാറുകയാണ്. എല്ലാ രീതിയിലും ഒരു ഇത്ര പരാജയപ്പെട്ട ഒരു പഞ്ചായത്ത് ഈ കുമ്പളം പഞ്ചായത്ത് ചരിത്രത്തിൽ ഇതുപോലൊരു ഭരണസമിതി ഉണ്ടായിട്ടില്ല. നേരത്തെ പോയി കഴിഞ്ഞാൽ പോലും ആ ക്യാമറയിൽ നിന്ന് ആളെ കണ്ടുപിടിക്കാനുള്ള സ്ഥിതിയാണ്. ഇപ്പോൾ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയിലൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ട്. അതൊക്കെ തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനും അതിൻ്റെ മോണിറ്ററിങ് വെച്ചിട്ടുണ്ട്. ഇവിടെ മാത്രം പഞ്ചായത്ത് പ്രസിഡന്റ് എപ്പോൾ വരുന്നു അപ്പോൾ റൂം തുറക്കാം. ഇപ്പോൾ കഴിഞ്ഞ 2-3 പ്രാവശ്യം ഇങ്ങനെ ചില സംഭവങ്ങളുണ്ട്. പോലീസുകാർ പഞ്ചായത്ത് തുറക്കണ കാത്തിക്കേണ്ടി വന്നു. വെള്ളിയാഴ്ചകളാണ് സംഭവമെങ്കിൽ സെക്കൻഡ് സാറ്റർഡേ കഴിഞ്ഞുള്ളതാണ്, പിന്നെ ഞായറാഴ്ച കഴിഞ്ഞ ശേഷമാണ് പഞ്ചായത്ത് ഓഫീസ് തുറക്കാൻ പറ്റുന്നത്. ആ സമയത്ത് കുറ്റവാളികൾക്ക് രക്ഷപ്പെടാനുള്ള അവസരം കൂടിയാണ് പഞ്ചായത്തിൻ്റെ അനാസ്ഥ പോലെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇപ്പോൾ ഈ കഴിഞ്ഞ ഈ 3.5 വർഷക്കാലം പിന്നിടുമ്പോൾ എടുത്തു പറയുന്ന നേട്ടം ഈ പഞ്ചായത്തിലുണ്ടായിട്ടില്ല. MLA കൊടുത്ത പദ്ധതിയും MP കൊണ്ടുവന്ന പദ്ധതിയും അല്ലാതെ ഒരു പദ്ധതി കൊണ്ടുവരാൻ പോലും ഈ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല.